മനുഷ്യ മാനേജ്മെന്റ് എന്നത് ജീവിതത്തെ സംഘടിപ്പിക്കുന്നതിനുള്ള ഒരു സമഗ്ര സമീപനമാണ്. ഇത് ശാരീരിക, മാനസിക, വൈകാരിക, ഊർജ്ജ, സമയ നിയന്ത്രണം എന്നിവയെ ഉൾക്കൊള്ളുന്നു. മാനേജ്മെന്റ് എന്ന വാക്കിന്റെ ഘടന എം ഫോർ മൈൻഡ്ഫുൾനെസ്, ഈ നിമിഷത്തിൽ അവബോധത്തോടെയും സാന്നിധ്യത്തോടെയും ഇരിക്കുക. A for Adaptability, പുതിയ സാഹചര്യങ്ങളിലേക്കും മാറ്റങ്ങളിലേക്കും പൊരുത്തപ്പെടുക. N for Navigation, ജീവിതത്തിലെ വെല്ലുവിളികളെ ഫലപ്രദമായി നേരിടുക. A for Accountability, പ്രവർത്തനങ്ങൾക്കും തീരുമാനങ്ങൾക്കും ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. G for Goal-setting, വ്യക്തവും കൈവരിക്കാവുന്നതുമായ ലക്ഷ്യങ്ങൾ സ്ഥാപിക്കുക. E for Efficiency, കുറഞ്ഞ നഷ്ടത്തോടെ ഉൽപ്പാദനക്ഷമത പരമാവധി ആക്കുക. M for Motivation, പ്രചോദനവും ആവേശവും നിലനിർത്തുക. E for Energy management, ശാരീരികവും മാനസികവുമായ ഊർജ്ജ നിലകൾ സന്തുലിതമാക്കുക. N for Networking, പിന്തുണയുള്ള ബന്ധങ്ങൾ വളർത്തുകയും നിലനിർത്തുകയും ചെയ്യുക. T for Time Management, കാര്യങ്ങൾക്ക് മുൻഗണന നൽകി സമയം ഫലപ്രദമായി കൈകാര്യം ചെയ്യുക. ഈ വശങ്ങൾ മനസ്സിലാക്കി കൈകാര്യം ചെയ്യുന്നതിലൂടെ വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തിന്റെ മൊത്തത്തിലുള്ള ഗുണനിലവാരം വർദ്ധിപ്പിക്കാനും കൂടുതൽ ഉൽപ്പാദനക്ഷമത കൈവരിക്കാനും ശക്തമായ ബന്ധങ്ങൾ വളർത്തിയെടുക്കാനും കഴിയും. അവബോധം, പൊരുത്തപ്പെടൽ, ലക്ഷ്യനിർണയം, കാര്യക്ഷമത, സമയപരിപാലനം, വൈകാരിക ബുദ്ധി എന്നിവയാണ് പ്രധാന ഘടകങ്ങൾ. ഈ തത്വങ്ങൾ ഉൾക്കൊള്ളുന്നതിലൂടെ വ്യക്തികൾക്ക് സന്തുലിതവും സംതൃപ്തവുമായ ജീവിതം സൃഷ്ടിക്കാൻ കഴിയും. നന്ദി.